Hi hello, Anvi the dream വേൾഡിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചെറുപയർ തേങ്ങാ വറുത്തതാണ്. പേരിൽ തന്നെ ഒരു പുതുമയിലെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചെറിയ റെസിപ്പിയാണ്. ആദ്യം തന്നെ ഞാൻ കുറച്ച് ചെറുപയർ എടുത്ത് വെള്ളം ഒഴിച്ച് പയറൊന്ന് മുങ്ങി നിൽക്കുന്ന പാകത്തിൽ ഒരു 3 മണിക്കൂർ വെക്കാം. 3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കഴുകി വേറൊരു പാത്രത്തിൽ ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അടുപ്പിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ചെറുപയർ നന്നായി വന്നതിന് ശേഷം നമുക്ക് വെള്ളം ഊറ്റിക്കളഞ്ഞ് വേറൊരു പാത്രത്തിൽ വീണ്ടും ഇട്ട് കൊടുക്കാം. അതിലേക്ക് തേങ്ങ ചെറുകിയത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കിയിരുന്നാൽ മതി. തേങ്ങയുടെ പച്ചമണം ഒന്ന് മാറി വരുമ്പോഴത്തേന് നമുക്ക് വേറൊരു പരിപാടി ചെയ്യണം. കുറച്ച് എണ്ണ ഒഴിച്ച് ഒരു പാനിൽ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കുറച്ച് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം കരിഞ്ഞു പോകരുത് കേട്ടോ. ഒന്ന് പച്ചമണം മാറ്റി എടുത്തിരുന്നാൽ മതി. ആ എണ്ണ ഉൾപ്പെടെ നമ്മുടെ വെന്ത പയറും അതേപോലെ തന്നെ തേങ്ങാപ്പീരയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇടുമ്പോഴുള്ള മണം ഉണ്ടല്ലോ, വായിൽ വെള്ളം ഊറും. കൂടെ ഒരു കട്ടൻ കാപ്പി ഉണ്ട്, പിന്നെ പറയേ വേണ്ട.